നടിയുടെ ടീനേജ് പ്രായം തന്നെ അമ്മ ഒരു കച്ചവട വസ്തുവാക്കി. അഭിനയത്തെക്കാളേറെ വസ്ത്രത്തിന്റെ ലെങ്ത് കുറച്ച് ശാരീരിക പ്രദർശനത്തിലൂടെ ഇമ്മോറൽ ട്രാഫിക്കിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ ടീനേജുകാരിയായ തന്റെ മകളും കമലഹാസനും തമ്മിലുള്ള രഹസ്യബന്ധത്തിന് കഥാസന്ദർഭത്തിനനുസരിച്ച് ഏതു തരത്തിലും അല്പവസ്ത്രധാരിയാവാൻ തയ്യാറായിരുന്നു ഈ നടി. പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന മാദകത്തിടമ്പായിരുന്നു അന്ന് Sridevi. മലയാള ചിത്രത്തെക്കാൾ തമിഴിൽ Sridevi ഇത്തിരി കൂടി വിവസ്ത്രയാകണം എന്ന കണ്ടി നിർമ്മാതാവിനോട് മദ്യം ആവശ്യപ്പെടുന്നു. മതിമറന്ന് മദ്യപിച്ച് അന്ന് നടിയുടെ ടീനേജ് പ്രായം തന്നെ അമ്മ ഒരു കച്ചവട വസ്തുവാക്കി. പതിമൂന്നാം വയസ്സിൽ തന്നെ നായികയായി അരങ്ങേറ്റം നടത്തിയ നടിയായിരുന്നു ഇന്ത്യൻ താരസുന്ദരി Sridevi. ടീനേജ് പ്രായത്തിൽ തന്നെ മകൾക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടാൻ എന്തിനും തയ്യാറാകുന്ന തരത്തിലായിരുന്നു നടിയുടെ അമ്മ രാജേശ്വരി മകളെ പാകപ്പെടുത്തിയെടുത്തത്. അധികം ആരോടും സംസാരിക്കാത്ത തീർത്തും നാണം കുണുങ്ങി പ്രകൃതമായിരുന്നു ആദ്യകാലങ്ങളിൽ ശ്രീദേവിക്ക്. അമ്മയായിരുന്നു എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. ഒരു പാവയെ പോലെ അമ്മയുടെ നിഴൽ പറ്റി വളർന്ന ശ്രീദേവിക്ക് അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി പല അഴുക്കുചാലുകളിലും നീന്തേണ്ടി വന്നിട്ടുണ്ട്. നാലാം വയസ്സിൽ ബാലതാരമായി വന്ന നടി പതിമൂന്നാം വയസ്സിൽ നായികാ പദവിയിൽ എത്തിയതിനാൽ അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ശ്രീദേവിക്ക് നേടാൻ സാധിച്ചിട്ടില്ല. അഭിനയത്തെക്കാളേറെ വസ്ത്രത്തിന്റെ ലെങ്ത് കുറച്ച് ശാരീരിക പ്രദർശനത്തിലൂടെ മകൾക്കൊരു നായിക ഇമേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള കുറുക്കുവഴിയായിരുന്നു അമ്മ രാജേശ്വരി തുടക്കത്തിൽ അവലംബിച്ചത്. അതുകൊണ്ട് തന്നെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകളിൽ യുവാക്കളുടെ സ്വപ്നസുന്ദരിയായിരുന്നു Sridevi എന്ന ഗ്ലാമർ താരം. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമാ മോഹവുമായി നാടും വീടും വിട്ട് കോടമ്പാക്കത്ത് കുടിയേറിയ രാജേശ്വരി എന്ന തെലുങ്ക് ദേശക്കാരി തനിക്ക് നേടാൻ പറ്റാതെ പോയ താരപദവിയാണ് ചെറുപ്രായത്തിൽ തന്നെ Sridevi എന്ന മകളെ കൊണ്ട് നേടിയെടുത്തത്. ആന്ധ്രയിലെ തിരുപ്പതി സ്വദേശിയായ രാജേശ്വരി അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടാത്തതിനെ തുടർന്ന് ജീവിതം തള്ളി നീക്കാനായി സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഗ്രൂപ്പ് ഡാൻസിൽ അംഗമായി ചേർന്നു. വല്ലപ്പോഴും കിട്ടുന്ന അവസരങ്ങൾ. ആദ്യകാലങ്ങളിൽ നരകതുല്യമായിരുന്നു രാജേശ്വരിയുടെ കോടമ്പാക്കത്തെ ജീവിതം. സിനിമാ കഥ പോലെ കൗതുകമുള്ളതായിരുന്നു ശ്രീദേവിയുടെ കുടുംബ പശ്ചാത്തലം. മദ്രാസിലെ സൈദാപേട്ട കോടതിയിൽ വെച്ചാണ് രാജേശ്വരി അഡ്വക്കേറ്റ് അയ്യപ്പനെ പരിചയപ്പെടുന്നത്. കോടമ്പാക്കത്തെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഒരു ഫ്ലാഷ് ബാക്ക് കഥ ശ്രീദേവിയുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് പുറകിലുണ്ടായിരുന്നു. ഇമ്മോറൽ ട്രാഫിക്കിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിൽ സൈദാപേട്ട കോടതിയിലെത്തിയ ഒരു പ്രതിയായിരുന്നു രാജേശ്വരി. അക്കാലങ്ങളിൽ സിനിമാ മോഹവുമായി കോടമ്പാക്കത്ത് കുടിയേറുന്ന യുവതികൾ ജീവിതവൃത്തിക്ക് വേണ്ടി അത്തരത്തിലുള്ള അവിഹിത മാർഗങ്ങളിൽ ചെന്നുപെടുന്നത് സാധാരണയാണ്. കോടതി ശിക്ഷിച്ച പ്രതിയെ ജാമ്യത്തിലിറക്കാൻ വന്ന വക്കീലായിരുന്നു അഡ്വക്കേറ്റ് അയ്യപ്പൻ. കാഴ്ചയിൽ കൊള്ളാവുന്ന രാജേശ്വരിയുടെ കഥനകഥ കേട്ട് വക്കീലിന് സിമ്പതി തോന്നുന്നു. അറിയാതെ അതൊരു സ്നേഹമായി വളർന്നു. അങ്ങനെ ഇരുവരും വിവാഹിതരാകാൻ തീരുമാനിക്കുന്നു. ശിവകാശിയിലെ അറിയപ്പെടുന്ന ഒരു നായിഡു കുടുംബത്തിലെ ദൊരൈസ്വാമി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് അയ്യപ്പൻ തന്റെ കുടുംബമഹിമ ഓർത്ത് വീട്ടുകാരിൽ നിന്ന് ഈ വിവാഹബന്ധം ആദ്യകാലങ്ങളിൽ മറച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ നിർബന്ധപ്രകാരം നാട്ടിലുള്ള ഒരു മുറപ്പെണ്ണിനെ പിന്നീട് അയ്യപ്പന് വിവാഹം കഴിക്കേണ്ടതായും വന്നു. രാജേശ്വരിയുടെ മൗനാനുവാദത്തോടെ തന്നെയായിരുന്നു ഭർത്താവിന്റെ രണ്ടാം വിവാഹം. ഇതിനകം തനിക്ക് പിറന്ന Sridevi, ശ്രീലത തുടങ്ങിയ രണ്ട് പെൺമക്കൾക്കും സമൂഹമധ്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരച്ഛൻ വേണം. അതുമാത്രമായിരുന്നു രാജേശ്വരിയുടെ ആവശ്യം. മൂത്തവൾ ശ്രീദേവിയിലായിരുന്നു രാജേശ്വരിയുടെ പ്രതീക്ഷ.
ചെറുപ്രായത്തിൽ തന്നെ മകളെയും കൊണ്ട് അവസരങ്ങൾ അന്വേഷിച്ച് സ്റ്റുഡിയോകൾ കയറിയിറങ്ങി. നാലാം വയസ്സിൽ കന്ദൻ കരുണയ്യ എന്ന തമിഴ് ചിത്രത്തിൽ ബാലതാരമായി ശ്രീദേവിക്ക് അവസരം ലഭിച്ചു. പിന്നീട് കുമാരസംഭവം, പൂമ്പാറ്റ തുടങ്ങിയ മലയാള ചിത്രങ്ങളിലും Sridevi ബാലതാരമായി വേഷം ചെയ്തു. കെ ബാലചന്ദിൻ്റെ മൂன்று മുടിച്ച് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പതിമൂന്നാമത്തെ വയസ്സിൽ Sridevi നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. അന്ന് ശ്രദ്ധേയനായ നടൻ കമൽഹാസനായിരുന്നു നായകൻ. വില്ലൻ വേഷത്തിൽ Rajinikanth പുതുമുഖ നടനായി തുടക്കം കുറിച്ച ചിത്രം കൂടിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിൽ കമൽഹാസന്റെ നായികയായി Sridevi മലയാളത്തിലും നായികയായി. kamala haasan അന്ന് തെന്നിന്ത്യൻ നായക നടനായി വളർന്നു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അതറിഞ്ഞു തന്നെ ടീനേജുകാരിയായ തൻ്റെ മകളും കമലഹാസനും തമ്മിലുള്ള രഹസ്യബന്ധത്തിന് ബുദ്ധിപൂർവ്വം പച്ചക്കൊടി കാണിക്കാൻ തയ്യാറായി രാജേശ്വരി. ഒരു കീഴ്വഴക്കമെന്നോണം അക്കാലങ്ങളിൽ നായക നടന്റെ ശുപാർശയിലായിരുന്നു പുതുമുഖ നായികമാർക്ക് കൂടുതലും അവസരങ്ങൾ ലഭിച്ചിരുന്നത്. കമലഹാസനുമായുള്ള അടുപ്പം കാരണം ഏകദേശം ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ Sridevi അദ്ദേഹത്തിന്റെ നായികയായി അഭിനയിച്ചു. പതിനാറ് വയതിനിലെ മൂന്നാം പിറ, ഗുരു, പ്രേമാഭിഷേകം അങ്ങനെ തെന്നിന്ത്യൻ ഭാഷകളിൽ ഇരുവരും ലക്കി ജോഡികളായി മാറി. രണ്ടുപേരുടെയും ആരാധകർ ആസന്ന ഭാവിയിൽ ഇരുവരും വിവാഹിതരാകും എന്നുവരെ പ്രഖ്യാപിച്ചു. പക്ഷേ ലിവിങ് ടുഗദർ ബന്ധമല്ലാതെ ശ്രീദേവിയെ ജീവിതവധുവാക്കാൻ കമൽ തയ്യാറായിരുന്നില്ല. ബുദ്ധിമതിയായ ശ്രീദേവിയുടെ അമ്മ രാജേശ്വരിയുടെ ആഗ്രഹവും അതുമാത്രമായിരുന്നു. അതുകൊണ്ടാണ് ആ ബന്ധത്തെ അവർ പ്രോത്സാഹിപ്പിച്ചതും. വിവാഹിതയായി സെറ്റിൽഡ് ആവരുതെന്നായിരുന്നു രാജേശ്വരിയുടെ തീരുമാനം. സിനിമയ്ക്ക് വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ സൗന്ദര്യവും ശരീരവും ഹോമിക്കേണ്ടി വന്ന രാജേശ്വരിക്ക് ദൈവം കനിഞ്ഞു നൽകിയ ഒരു പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു മകൾ Sridevi. ആ ടീനേജ് പ്രായത്തിൽ തന്നെ മലയാളത്തിൽ Sridevi പ്രിയപ്പെട്ട നായികയായി വളർന്നു. ഊഞ്ഞാൽ, അന്തർദാഹം, ആശീർവാദം, ആലിംഗനം, ആ നിമിഷം എന്നിങ്ങനെ പത്തോളം I V Sasi ചിത്രങ്ങളിലൂടെ കേരളക്കരയിലെ യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന സ്വപ്നസുന്ദരിയായി മാറി Sridevi. കഥാസന്ദർഭത്തിനനുസരിച്ച് ഏതു തരത്തിലും അല്പവസ്ത്രധാരിയാവാൻ തയ്യാറായിരുന്നു ഈ നടി. തിളക്കമുള്ള കണ്ണുകളും നിഷ്കളങ്കതയാർന്ന ഭാവചലനങ്ങളും വശ്യമാർന്ന ശരീര സൗന്ദര്യവും കൊണ്ട് പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്ന മാദകത്തിടമ്പായിരുന്നു അന്ന് Sridevi. ശ്രീദേവിയുടെ വിലാസത്തിൽ വന്ന കേരളത്തിൽ വമ്പൻ ഹിറ്റായി മാറിയ I V ശശിയുടെ ആലിംഗനം എന്ന ചിത്രം പിന്നീട് മുരളി മൂവീസിന്റെ ബാനറിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. റീമേക്ക് ചെയ്തത് നിർമ്മാതാവ് രാമചന്ദ്രൻ തന്നെയായിരുന്നു. പകലിൽ ഇരവെന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. കോഴിക്കോട് സ്വദേശിയായ നിർമ്മാതാവ് രാമചന്ദ്രന്റെ മുരളി മൂവീസ് എന്ന ബാനറിൽ ഏതാണ്ട് പതിനെട്ടോളം ചിത്രങ്ങൾ I V Sasi സംവിധാനം ചെയ്തിട്ടുണ്ട്. എസ് കൊന്നനാടിന്റെ ആർട്ട് അസിസ്റ്റന്റായിരുന്ന I V Sasi എന്ന കോഴിക്കോട്ടുകാരന് ഉത്സവം എന്ന കന്നിച്ചിത്രത്തിലൂടെ സംവിധായകന്റെ തൊപ്പിയണിയാൻ ആദ്യമായി അവസരം നൽകിയത് രാമചന്ദ്രൻ എന്ന യുവനിർമ്മാതാവായിരുന്നു. ഉത്സവത്തിൽ തുടങ്ങി I V ശശിയുടെ കരിയറിൽ തന്നെ മാറ്റത്തിന്റെ വഴിയൊരുക്കിയ അവളുടെ രാവുകളെന്ന സൂപ്പർ ഹിറ്റ് ചിത്രം വരെ രാമചന്ദ്രൻ I V Sasi സൗഹൃദം ദൃഢമായി നിന്നിരുന്നു. ആ കൂട്ടുബന്ധത്തിന്റെ തുടർച്ചയെന്നോണം പകലിൽ ഇരവ് ഇരുവരുടെയും തമിഴിലെ അരങ്ങേറ്റ ചിത്രമായി. ആലിംഗനം താൻ തമിഴിൽ റീമേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ Sridevi തന്നെയായിരിക്കണം നായികയെന്നൊരു ഡിമാൻഡ് മാത്രമേ നിർമ്മാതാവിനുണ്ടായിരുന്നുള്ളൂ. ആ സെന്റിമെന്റ്സ് മനസ്സിലാക്കി തന്നെ രാജേശ്വരി മകൾക്ക് ഉയർന്ന പ്രതിഫലം ആവശ്യപ്പെട്ടു.
മലയാള ചിത്രത്തേക്കാൾ തമിഴിൽ Sridevi ഇത്തിരി കൂടി വിവസ്ത്രയാകണം എന്ന കണ്ടീഷനോടെ നിർമ്മാതാവ് അമ്മയുടെ കണ്ടീഷൻ അംഗീകരിച്ചു. Sridevi ക്ക് പുറമെ നായകവേഷത്തിൽ വിജയകുമാർ, രവികുമാർ, മേജർ സുന്ദർരാജ്, സീമ എന്നിവരായിരുന്നു മറ്റ് താരങ്ങൾ. മദ്രാസിനടുത്തുള്ള ചെങ്കൽപ്പേട്ടയായിരുന്നു ലൊക്കേഷൻ. ഷൂട്ടിംഗ് സമയത്തായിരുന്നു തമിഴിലെ വിശേഷ ദിവസമായ പൊങ്കൽ. അക്കാലത്ത് മദ്രാസിൽ കൂടാതെ ഹൈദരാബാദിലും രാജേശ്വരി ഒരു വീട് വാങ്ങിച്ചിരുന്നു. ഷൂട്ടിങ്ങിന് മൂന്ന് ദിവസം അവധി ആവശ്യപ്പെട്ട് മകളെയും കൊണ്ട് ഹൈദരാബാദിൽ പോയി പൊങ്കൽ ആഘോഷിക്കാനായിരുന്നു രാജേശ്വരിയുടെ പ്ലാൻ. തൻ്റെ ബന്ധുക്കൾക്കടക്കം സ്വർണവും വസ്ത്രവും വാങ്ങിക്കാൻ രാജേശ്വരി നിർമ്മാതാവിനോട് നല്ലൊരു തുക ആവശ്യപ്പെട്ടു. കോടമ്പാക്കത്തുള്ള ഒരു മാർവാടിയായിരുന്നു നിർമ്മാതാവിന് സാമ്പത്തിക സഹായം നൽകിയിരുന്നത്. മാർവാടിയെ കണ്ട് പണം തരപ്പെടുത്തി തരാമെന്ന് നിർമ്മാതാവ് ഉറപ്പു നൽകി. അതുപ്രകാരം Sridevi യെയും കൊണ്ട് രാജേശ്വരി നിർമ്മാതാവിനൊപ്പം സിരുകമ്പക്കത്തുള്ള പ്രൊഡക്ഷൻ ഓഫീസിലെത്തി. തമിഴ്നാട്ടിൽ മദ്യത്തിന് നിയന്ത്രണമുള്ള ഒരു കാലഘട്ടമായിരുന്നു അത്. സർക്കാരിൻ്റെ ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ മദ്യം കുടിക്കാനും സൂക്ഷിക്കാനും പാടുള്ളൂ. ലൈസൻസ് ഉള്ളതിനാൽ നിർമ്മാതാവിൻ്റെ താമസ സ്ഥലത്ത് മദ്യം സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇതറിഞ്ഞ രാജേശ്വരി നിർമ്മാതാവിനോട് മദ്യം ആവശ്യപ്പെടുന്നു. മാർവാടിയിൽ നിന്ന് പിറ്റേ ദിവസം മാത്രമേ പണം ലഭിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രാജേശ്വരി മതിമറന്ന് മദ്യപിച്ച് അന്ന് രാത്രി മകളെയും കൊണ്ട് നിർമ്മാതാവിൻ്റെ വീട്ടിൽ താമസിക്കുന്നു. ഇതിനകം നിർമ്മാതാവിൻ്റെ ലാൻഡ് ഫോണിൽ നിന്ന് രാജേശ്വരി മാർവാടിയെ ബന്ധപ്പെട്ടിരുന്നു. പിറ്റേന്ന് മാർവാടി അയച്ച കാറിൽ പണം കൈപ്പറ്റാനായി മകളെയും കൊണ്ട് മാർവാടിയുടെ ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെടുന്നു. ആ വർഷത്തെ പൊങ്കൽ അമ്മയും മകളും ആഘോഷിച്ചത് പ്രശസ്ത മാർവാടിക്കൊപ്പമായിരുന്നു. കളം അറിഞ്ഞ് കരുക്കൾ നീക്കാൻ വളരെ ബുദ്ധിമതിയായ ഒരു മാതാവ് കൂടിയായിരുന്നു രാജേശ്വരി. മകളുടെ പ്രായത്തെയും പ്രാധാന്യത്തെയും ഏതു തരത്തിലും
കളമറിഞ്ഞ് കരുക്കൾ നീക്കാൻ വളരെ ബുദ്ധിമതിയായ ഒരു താരമാതാവ് കൂടിയായിരുന്നു രാജേശ്വരി. മകളുടെ പ്രായത്തെയും പ്രാധാന്യത്തെയും ഏതു തരത്തിലും ഉപയോഗപ്പെടുത്താനും രാജേശ്വരി ഒരുക്കമായിരുന്നു. മകളിലൂടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടപ്പോൾ ഒരു റബ്ബർ സ്റ്റാമ്പായി കൊണ്ടു നടന്നിരുന്ന ഭർത്താവ് ഉദ്യോഗസ്ഥനായ അയ്യപ്പനെ രാജേശ്വരി അകറ്റാനും തുടങ്ങി. ശിവകാശിയിലുള്ള തന്റെ രണ്ടാം ഭാര്യയോടൊപ്പമായിരുന്നു അയ്യപ്പന്റെ താമസം. കമൽഹാസനോടൊപ്പം ഇടപഴകുന്ന ഘട്ടങ്ങളിലും Sridevi മനസ്സാൽ സ്നേഹിച്ചിരുന്നത് Rajinikanth ഇനെ ആയിരുന്നു. വില്ലൻ വേഷത്തിൽ നിന്നും നായകനായി വളർന്നു വരുന്ന Rajinikanth പല ചിത്രങ്ങളിലും തന്റെ നായികയായി ശുപാർശ ചെയ്തിരുന്നത് Sridevi യെ ആയിരുന്നു. സ്ത്രീകൾക്ക് റെസ്പെക്ട് നൽകുന്ന പ്രകൃതക്കാരൻ കൂടിയായിരുന്നു രജനി. kamala haasan ഇൽ നിന്നും വ്യത്യസ്തമായ രജനിയുടെ ആ സ്വഭാവമാണ് Sridevi യെ ആകർഷിച്ചത്. കുഞ്ഞുനാളിലെ അമ്മ നഷ്ടപ്പെട്ട രജനിക്ക് Sridevi യുടെ അമ്മ രാജേശ്വരിയോട് മാതൃതുല്യമായൊരു സ്നേഹവും ബഹുമാനവും പുലർത്തിയിരുന്നു. കറുത്ത പ്രകൃതക്കാരനായ രജനി വെളുത്ത സുന്ദരിയായ Sridevi യോട് വല്ലാത്ത ആരാധനയോടുകൂടിയാണ് ഇടപഴകിയിരുന്നത്. അത് Sridevi യും തിരിച്ചറിഞ്ഞിരുന്നു. Sridevi യുടെ മൗനാനുവാദത്തോടെ അമ്മ രാജേശ്വരിയോട് മകളെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് രജനി ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ കൂർമ്മബുദ്ധിക്കാരിയായ രാജേശ്വരി ആ പ്രപ്പോസലിനെ ശക്തിയുക്തം എതിർത്തു. തന്റെ മകൾക്ക് സിനിമയിൽ ഇനിയും ഭാവിയുണ്ടെന്നും പെട്ടെന്ന് വിവാഹിതയായാൽ മകളുടെ ഇമേജിനെ അത് ബാധിക്കുമെന്നും അതുകൊണ്ട് വിവാഹം കഴിപ്പിക്കുന്ന കാര്യം ഇപ്പോൾ തന്റെ ചിന്തയിലില്ലെന്നും രാജേശ്വരി രജനിയോട് തുറന്നു വ്യക്തമാക്കി. അമ്മയുടെ ശിക്ഷണത്തിൽ തീർത്തും നിശബ്ദയായി വളർന്ന Sridevi റിവലായി നിന്ന് രജനിക്ക് അനുകൂലമായി പ്രതികരിക്കാനും അന്ന് തയ്യാറായില്ല. മൂകപ്രണയത്തോടെ രജനി സ്വയം പിന്മാറി.